ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. ഈ പ്രോഗ്രാം പിടിക്കുന്നത് പുറത്തായതുകൊണ്ട് പ്രസംഗിക്കുന്ന ചില പരിമിതികളുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട്, റൂമിൽ പിടിക്കുവാൻ സൗകര്യമില്ല. പലരും റൂമിൽ ജോലി കഴിഞ്ഞ് വരുന്നത് കാരണം റൂമിൽ പ്രസംഗിക്കുവാനും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സാദരം ക്ഷമിക്കുക. ഇന്ന് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം. താഴ്ചയിൽ ഇരിപ്പാനും സമൃദ്ധിയിൽ ഇരിപ്പാനും എനിക്ക് അറിയാം. തൃപ്തരായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിൽ ഇരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് താൻ കാരാഗൃഹത്തിലിരുന്ന് എഴുതിയ ഒരു ലേഖനമാണ് ഫിലിപ്പി ലേഖനം. തൻ്റെ ഫിലിപ്പിലുള്ള തൻ്റെ വിശ്വാസികൾക്ക് എഴുതുകയാണ്. താൻ കാരാഗൃഹത്തിലായിരുന്നപ്പോഴും തൻ്റെ കാരാഗൃഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊന്നും അത് കാര്യമാക്കാതെ തൻ്റെ ഫിലിപ്പിലുള്ള തൻ്റെ വിശ്വാസികൾക്ക് എഴുതുകയാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമുക്കും അപ്പോസ്തലനായ ആ പൗലോസിനെ പോലെ നമുക്കും ഇതെല്ലാം ശീലിച്ചാൽ നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമായിരിക്കുന്നു. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. കർത്താവെ, ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. ഓരോ ജനത്തെയും അനുഗ്രഹിക്കണം. കർത്താവെ, കുടുംബത്തിലുള്ള എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. പൈശാചിക മണ്ഡലങ്ങളെ ശാസിക്കുന്നു, ജനത്തെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, താൻ കാരാഗൃഹത്തിലിരുന്നത് കൊണ്ടാണ് ഈ ലേഖനം എഴുതുന്നത്. അതിൻ്റെ നാലിൻ്റെ പന്ത്രണ്ട്, താഴ്ചയിൽ ഇരിപ്പാനും സമൃദ്ധിയിൽ ഇരിപ്പാനും എനിക്ക് അറിയാം. തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ഒരു കർത്താവിൻ്റെ ശിഷ്യനെ സംബന്ധിച്ചോളം ഇതെല്ലാം ശീലിച്ചിരിക്കണം.
താൻ കാരാഗൃഹത്തിലെ ഇത്രമാത്രം പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുമ്പോഴും തൻ്റെ പ്രയാസങ്ങളെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് താൻ തൻ്റെ ഫിലിപ്പിലുള്ള തൻ്റെ സഭകൾക്ക് എഴുതുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവനാകുന്നു. ഫിലിപ്പിയർ അതിൻ്റെ നാലിൻ്റെ പതിമൂന്ന്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മെ ശക്തനാക്കുന്ന നമ്മൾ നമ്മുടെ കർത്താവ് മുഖാന്തരം നമ്മൾ സകലത്തിനും മതിയായവനാണ്. നമ്മൾ ഏത് വിഷയത്തിന് കടന്നു പോകുന്നു, ഏത് പ്രയാസത്തിന് മേൽ കടന്നു പോകുന്നു, അതിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനായ ദൈവം. അപ്പോസ്തലനായ പൗലോസ് താൻ കാരാഗൃഹത്തിലിരുന്ന് പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അത് നമുക്കും ആ പൗലോസിനെ പോലെ ഒന്ന് പറയുവാൻ സാധിക്കുമോ? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവ മതിയാകുന്നു. ആ പൗലോസിൻ്റെ വിശ്വാസമാണ് താൻ കഷ്ടതയോടും പ്രയാസത്തിലും നിൽക്കുമ്പോഴും തൻ്റെ ബുദ്ധിമുട്ടുകളെ ഒന്നും നോക്കാതെ താൻ ഫിലിപ്പുള്ള തൻ്റെ സഭയ്ക്കെഴുതുകയാണ്, എങ്കിലും കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചതും നന്നായി. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറ പറയുന്നത് പറയാനുള്ളത്, അവയിൽ അലാഹത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിരിക്കുന്നു. താഴ്ചയിൽ ഇരിപ്പാനും സമൃദ്ധിയിൽ ഇരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. താൻ എന്നിട്ട് പറയുന്നതാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവനാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നീ തകർച്ചയിൽ പ്രയാസത്തിലിരിക്കുമ്പോൾ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നു. എന്നെ ശക്തനാ, നീ പ്രയാസത്തിൻ്റെ മധ്യനല്ല, നീ പറയുക, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ്. അത് നിന്നെ ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട്. തകർച്ചയിലിരിക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, നിന്നെ ശക്തനാക്കുന്ന, നിന്നെ ബലപ്പെടുത്തുന്ന, നിന്നെ വഴി നടത്തുന്ന ഒരു കർത്താവുണ്ട്. കാരാഗൃഹത്തിൽ അപ്പോസ്തലനായ പൗലോസിനെ വഴി നടത്തിയ ദൈവം നിന്നെ വഴി നടത്തുവാൻ അവൻ ശക്തനാണ്. തകർന്നിരിക്കുന്ന മാതാവേ, കരയുന്ന വ്യക്തി ജീവിതമേ, നീ കർത്താവിൽ ആശ്രയം വെക്കുക. അവൻ നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാ മതിയായവനാകുന്നു. നമുക്ക് അങ്ങനെ പറയുവാൻ സാധിക്കണം. ഫിലിപ്പിയർ അതിൻ്റെ നാലിൻ്റെ ഒമ്പത്, എന്നോട് പഠിച്ചതും ഗ്രഹിച്ചതും കേട്ട് കണ്ടുമുള്ള പ്രവർത്തിപ്പിൻ, എന്നാൽ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. എന്നോട് പഠിച്ചതും ഗ്രഹിച്ചതും കേട്ട് കണ്ടുമുള്ളതും പ്രവർത്തിപ്പിൻ, എന്നാൽ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോടുകൂടെ ഇരിപ്പിൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമുക്ക് അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതം ചിലത് പഠിക്കുവാനുണ്ട്. അത് നമ്മൾ പഠിക്കുവാൻ സാധിച്ചാൽ തൻ്റെ ബുദ്ധിമുട്ടിലും കഷ്ടതയിലും നടത്തിയ ഒരു ദൈവം, തൻ്റെ ഇല്ലായ്മയിൽ നടത്തിയ ദൈവം, അനേക ആക്രമണങ്ങൾ, അനേക മർദ്ദനങ്ങൾ, ചാട്ടവാറടി, ഇതെല്ലാം താൻ അനുഭവിച്ചപ്പോൾ അവിടെല്ലാം വിശ്വസ്തതയോടെ ഇരുന്ന ഒരു ഭക്തനെ, ഒരു ശിഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നോട് പഠിച്ച് ഗ്രഹിച്ചതും കേട്ട് കണ്ടുമുള്ളതും പ്രവർത്തിപ്പിൻ, എന്നാൽ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. ആ സമാധാനത്തിൻ്റെ ദൈവം നമ്മളോട് കൂടെ ഇരിക്കണമെങ്കിൽ നമ്മുടെ കഷ്ടതയിൽ, പ്രയാസത്തിൽ നമ്മൾ പെറുപെറുക്കുന്നവരായല്ല. ആ കഷ്ടതകളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ കർത്താവേ, ഇത് അതിജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. അവിടുന്ന് ഒരു കൃപ നൽകുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. നാലിൻ്റെ പത്ത്, നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൻ്റെ വളരെ സന്തോഷിച്ച് തന്നെ നിങ്ങൾക്ക് വിചാര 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 വിചാരമുണ്ടാകുന്നു, എങ്കിലും അവസരം കിട്ടുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, തൻ്റെ സഭ കാണിച്ച സ്നേഹത്തോട് തൻ്റെ തൻ ഒരു തൻ കർത്താ കർത്താവിൻ്റെ ദാസനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു തന്നെ നിങ്ങൾക്ക് വിചാരമുണ്ടായിരിക്കുന്നു, എങ്കിലും അവസരം കിട്ടിയിട്ടില്ല എങ്കിലും അവസരം കിട്ടിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, തൻ്റെ തൻ്റെ ഭക്തന്മാർ തൻ്റെ സഭ തനിക്ക് വേണ്ടി വിചാരപ്പെടുന്നതായി അപ്പോസ്തലനായ പൗലോസ് അതിലൂടെ പറയുകയാണ്. തന്നെ സ്നേഹിക്കുന്ന തൻ്റെ സഭ, ആ സഭയ്ക്കാണ് അപ്പോസ്തലനായ പൗലോസ് എഴുതുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. അപ്പം നമ്മെ സഹായിക്കുന്ന ദൈവം, നമ്മെ കരുതുന്ന ദൈവം, നമ്മെ പുലർത്തുന്ന ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ജീവിതത്തിൽ ബുദ്ധിമുട്ടും കഷ്ടതകളും കടന്നു വരും. എന്നാൽ നമ്മൾ പിറുപിറുക്കാതെ നമ്മൾ ദൈവത്തെ ആശ്രയിക്കുന്നവരായി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരായി നമ്മൾ മാറിയാൽ നമുക്ക് നിശ്ചയമായി നമ്മുടെ ബുദ്ധിമുട്ടുകളെ മാറ്റി നമുക്ക് ജയം പകരുന്ന ഒരു കർത്താവിനെ കാണുവാൻ സാധിക്കും.
യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിനാറിൻ്റെ മുപ്പത്തി മൂന്ന്, എന്നിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ, ഇത് ഞാൻ നിങ്ങളോട് പറയുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതയുണ്ട്, എങ്കിൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ നമ്മൾ ആരാധിക്കുന്ന ദൈവം ലോകത്തെ ജയിച്ചവനാണ്. അവൻ മരണത്തെ ജയിച്ചവനാണ്, പാതാളത്തെ ജയിച്ചവനാണ്. പിശാചിൻ്റെ എല്ലാ തന്തകാ തന്തകാരങ്ങളും എല്ലാ തന്ത്രങ്ങളെയും എല്ലാം അടിയറ വെച്ച് കർത്താവ് നമുക്ക് ജയം നൽകിയ, നമുക്ക് വിജയം നൽകിയ ഒരു കർത്താവിനെയാണ് നമ്മെ ആരാധിക്കുന്നത്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. എങ്കിലും എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചു നന്നായി. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത് ഉള്ളത്. അവസ്ഥയിലും ആ ലാഭത്തോടു കൂടെ ഇരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്മയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്ക് അറിയാം. തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ഞാൻ ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. നമ്മളും ഈ പൗലോസിനെ പോലെ ജീവിതത്തിൽ കഷ്ടതകൾ, പ്രയാസങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി, നമ്മൾ കർത്താവിൽ കരുതുന്നവരായി, കർത്താവെ വിശ്വസിക്കുന്നവരായി, കർത്താവിൽ ആശ്രയം വെക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിച്ചാൽ നിശ്ചയമായി നമുക്ക് ജയം പ്രാപിക്കുവാൻ സാധിക്കും. ഭൗതികമായ കാര്യം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമുള്ളത് നമുക്ക് നിത്യ നിത്യജീവിതത്തിൽ കടക്കുവാൻ, നിത്യതയിൽ കടക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ, പ്രയാസങ്ങൾ, പരിഭവങ്ങൾ, ചില പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ മാറിപ്പോകാതെ, ആ സമയങ്ങളിൽ നമ്മൾ ദൈവസന്നിധി വിട്ടു പോകാതെ ദൈവത്തോട് ചേർന്നിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും സ്തുതിക്കുവാനും സാധിച്ചാൽ നമുക്ക് ആ വിഷയത്തിൽ മേൽ ജയമെടുത്ത് നമുക്ക് വിജയം പ്രാപിക്കുവാൻ സാധിക്കും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, ഈ വചനമായി നിൽക്കുമ്പോൾ കർത്താവേ, അനേക വ്യക്തിമണ്ഡലങ്ങൾ കാണുന്ന കുടുംബങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിൽ അനേക ബുദ്ധിമുട്ടുകളുണ്ട്. കർത്താവേ, നീ സകലത്തിനും മതിയായവനായ ദൈവമാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ, മതിയായവനായ ദൈവം, സർവശക്തനായ ദൈവം. ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കടഭാരങ്ങൾ, രോഗാവസ്ഥകളുണ്ട്. കർത്താവെ, അതിൻ്റെ മേലെല്ലാം അവിടുത്തെ വചനം അയച്ച് ഇന്ന് വിടുവിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു.
ജനത്തെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. കുടുംബത്തിലുള്ള ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ, ഭയപ്പെടുത്തുന്ന ഭയത്തിൻ്റെ ശക്തികൾ, എല്ലാ എല്ലാ കുടുംബത്തിൻ്റെ ഇരുട്ടിൻ്റെ വ്യാപാര കോട്ടകൾ അഴിയട്ടെ. കർത്താവെ, കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കട്ടെ. ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ. കർത്താവേ, ഓരോ കുടുംബങ്ങളുടെ ഭയത്തിൻ്റെ വ്യാപാരങ്ങളുണ്ട്. വ്യക്തിമണ്ഡലങ്ങൾ ഭയപ്പെടുന്ന ചില ഭയത്തിൻ്റെ അനുഭവത്തിൽ മേൽ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. കുടുംബത്തിന് സമാധാനത്തെ കൽപ്പിക്കുന്നു. നീ തകരുമെന്ന് ശത്രു നിന്നോട് വാദിക്കുമ്പോൾ ആ മേഖലകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നു, നീ തകരത്തില്ല, നിന്നെ ഞാൻ ഉയർത്തുന്ന ദൈവമാണ്. നീ തകരുമെന്ന് മേഖലകളിൽ ശത്രു മനുഷ്യശക്തികൾ പറയുന്ന എല്ലാ മേഖലകളിൽ ഞാൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.